എല്ലാം ദേശീയ ട്രഷറർ കൂടിയായ ബഹുമാനായ സുൽഫീഖറാണ് അത് നിർവഹിക്കുന്നത്. അദ്ദേഹത്തെ ഇതിലേക്ക് ക്ഷണിക്കുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ പഠനങ്ങളും വായനയും എല്ലാം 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 വലിയ പ്രതിഫലം ലഭിക്കുന്ന പ്രവർത്തനങ്ങളാക്കി തീർക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ഫഗ്ഫിർ ലനാ യാ ഗാഫിറുൽ മുദ്നിബീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുൽഫിഖർ,
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ.
ശബ്ദം കേൾക്കണ്ട?
കേൾക്കുന്നുണ്ടല്ലോ?
ശബ്ദം ശബ്ദം പുറത്തു വരുന്നു, അൺമ്യൂട്ട്.
പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, കഴിഞ്ഞ മെയ് മാസത്തിൽ നടന്ന
സുൽഫിഖറിന്റെ ശബ്ദം വരുന്നില്ല,
കേൾക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത് ആൾക്കാരെ മാഷെ.
ആ, കേൾ- കേൾക്കാം കേൾക്കാം സുൽഫിക്ക.
കഴിഞ്ഞ മെയ് മാസത്തിൽ നടന്ന നമ്മളെ പാഠപുസ്തകത്തിന്റെ ഒപ്പമുള്ള
എനിക്ക് കേൾക്കണില്ല. അഷ്റഫിന് കേൾക്കണ്ടോ?
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് മാഷ, വീഡിയോ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. കഴിഞ്ഞ മെയ് മാസത്തിൽ നടന്ന നമ്മുടെ പുതിയ പാഠഭാഗത്തെ ആസ്പദമാക്കിയുള്ള ഓപ്പൺ ബുക്കിന്റെ വിജയികളെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. ഏകദേശം നൂറുകണക്കിന് ആളുകൾ പരീക്ഷ എഴുതിയിട്ടുണ്ട്. നമ്മളതിന് ആൻസർ കീ ഷെയർ ചെയ്തിരുന്നു. ആൻസർ കീ സംബന്ധിച്ച് ചില പഠിതാക്കൾ ചില സംശയങ്ങൾ ഉന്നയിക്കുകയും അതിൽ മാറ്റങ്ങൾ ആവശ്യമായ തിരുത്തൽ വരുത്തി ശേഷമുള്ള റിസൾട്ടാണ് എന്ന് പ്രഖ്യാപിക്കുന്നത്. ഈ റിസൾട്ടില് മുപ്പത്തി അഞ്ച് മുപ്പത്തിയേഴോളം ആളുകൾ ഫുൾ മാർക്ക് നേടിയിട്ടുണ്ട്. ആ മുപ്പത്തിയേഴ് ആളുകളിൽ നിന്ന് രണ്ട് വിജയികളെയാണ് ഇന്ന് തിരഞ്ഞെടുക്കുന്നത്. അവർക്കായിരിക്കും സമ്മാനം ഉണ്ടാകുക. നമ്മൾ സാധാരണ ആ ലിസ്റ്റിലുള്ള മുപ്പത്തിയേഴ് ആളുകളെ പേരും ചേർത്തുകൊണ്ടുള്ള ഒരു റൊട്ടേഷൻ നടക്കും ഇവിടെ. അത് നടന്ന് അതിൽ നിന്ന് രണ്ട് വിജയികളെ തിരഞ്ഞെടുക്കും. ആ രണ്ട് വിജയികൾക്ക് അയ്യായിരം രൂപയാണ് സമ്മാനമായി നൽകുന്നത്. അപ്പൊ ഇൻഷാ അള്ളാഹ് നമ്മുടെ അഡ്മിൻ ഫറാസ് ആ വിജയികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള പ്രോസസ്സിലേക്ക് കടക്കും. റിസൾട്ട് വന്ന ശേഷം നിങ്ങളുടെ ഗ്രൂപ്പിൽ ഓരോരുത്തരുടെ മാർക്കും സർട്ടിഫിക്കറ്റ് ലഭ്യമാകുന്ന ലിങ്ക് ഇൻഷാ അള്ളാഹ് നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. ഇനി റിസൾട്ട് അനൗൺസ് ചെയ്യാനുള്ള പ്രഖ്യാപനത്തിൽ കടക്കുകയാണ്. നമ്മൾ മുപ്പത്തേഴ് ആളുകളുടെ പേരും അവരുടെ രജിസ്ട്രേഷൻ നമ്പറും ആ സ്പിൻ ചെയ്യുന്ന കാർഡിലുണ്ട്. അത് രണ്ടാ രണ്ടാം സ്ഥാനക്കാർക്ക് ആണ് ആദ്യമായിട്ട് കറക്കുന്നത്. കറങ്ങിക്കൊണ്ട് വരുന്ന ഡിസ്പ്ലേയിൽ വരുന്ന പേരായിരിക്കും രണ്ടാം സമ്മാന വിജയി.
ഫാത്തിമ പി, രജിസ്ട്രേഷൻ നമ്പർ പതിമൂന്ന് പൂജ്യം എട്ട് ആറ്. അവരാണ് ഓപ്പൺ ബുക്കിലെ രണ്ടാം സമ്മാന വിജയി. Fathima P, registration number one three zero eight six. ഇനി ഒന്നാം സമ്മാന അർഹയെ തെരഞ്ഞെടുക്കാൻ സ്പീഡ് ബോർഡ് റൊട്ടേറ്റ് ചെയ്യുകയാണ്. ഒന്നാം സമ്മാനം Muhammad Iqbal Kozhikode, registration number five zero six three. Muhammad Iqbal കോഴിക്കോടനാണ് ഒന്നാം സമ്മാനത്തിന് അർഹനായിട്ടുള്ളത്. Registration number five zero six three. ഈ രണ്ടു പേരാണ് വിജയികള്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ക്ലാസ് കഴിഞ്ഞ് വിജയികളുടെ പേരും അതോടൊപ്പം ഇതിൽ പങ്കെടുത്ത ആളുകൾക്ക് എത്ര മാർക്ക് കിട്ടി, ആൻസർ അടക്കമുള്ള ലിസ്റ്റ് നമ്മുടെ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ വരും. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും മൊബൈലിന്റെ അവസാനത്തെ മൂന്ന് അക്കവും നൽകിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് ലിസ്റ്റും അതോടൊപ്പം മാർക്കും ലഭ്യമാകുന്നതാണ്. പരീക്ഷയിൽ പങ്കെടുത്ത എല്ലാവരെയും പ്രത്യേക അഭിനന്ദിക്കാൻ, വിജയികൾക്ക് പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു. അള്ളാഹു വിശുദ്ധ ഖുർആന്റെ മാർഗത്തിലുള്ള നിങ്ങളുടെ പഠനങ്ങളുമൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇനിയും ഇൻഷാ അല്ലാഹ് നമ്മുടെ പരീക്ഷയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിന് വിശദാംശങ്ങൾ മാഷ് ഇൻഷാ അല്ലാഹ് വൈകാതെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ജസാക്കല്ലാഹു ഖൈർ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി.